ഇനി നമുക്ക് അടിപൊളി ഒരു ചിക്കൻ കറി വെക്കാം. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അതിന്റെ നമുക്ക് പൊടികളെല്ലാം, നമ്മൾ ഉപയോഗിക്കുന്ന പൊടികളെല്ലാം ഇട്ട് ഒന്ന് ചൂടാക്കാം. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഹരം മസാല, ചിക്കൻ മസാല എന്നിവയാണ്. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്ത കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, കറി പൊടി കത്തിപ്പോരുത്. കൈ ഇടപെടാതെ ഇളക്കണം. ഇതെല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്, ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അതിനുശേഷം നമുക്ക് പാൻ അടുപ്പത്ത്, അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടാൽ നന്നായി വഴറ്റി കിട്ടും. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. വേണ്ടവർക്ക് അരിഞ്ഞും ചേർക്കാം. ഞാനിപ്പോൾ പേസ്റ്റായിട്ടാണ് ചേർത്തിട്ടിരിക്കുന്നത്. ഇച്ചിരി നേരം അടച്ച് വെച്ച് വേവിക്കണം, എന്നാൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. ഉള്ളി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അന്നേരത്തേന് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് ഇളക്കുകയാണ്. ഉള്ളി ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കിയിടണം, അല്ലെങ്കിൽ ഉള്ളി കത്തിപ്പോകാൻ സാധ്യത കൂടുതലാണ്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് അടിയിൽ കത്തി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇച്ചിരി മതി. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഇത് അടച്ചിട്ട് വേവിക്കാം. ഇതിപ്പം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് മൂടി തുറന്ന് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കത്ത് പിടിച്ച് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്കിനി നമ്മൾ ചൂടാക്കി വെച്ചേക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇട്ടിട്ട് ഇതിനോടൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് നന്നായി തിളക്കുന്ന വരെ നമ്മളൊന്ന് കാത്തു നിൽക്കണം.
ഇതിപ്പോൾ ഏകദേശം തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് കഴുകി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ചിക്കൻ കഴുകി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പുമായി ചേർത്ത് വെച്ചിരിക്കുന്നതാണിത്. നമ്മളിനി ചിക്കൻ കറിക്ക് വെള്ളം ഒട്ടും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിൽ നിന്ന് തന്നെ, ഈ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അപ്പോൾ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നേരം ഇരിക്കട്ടെ. ഏകദേശം നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിൽ ഉപ്പിടാൻ മറന്നു പോകരുത്. ഞാൻ സവോള വഴറ്റിയപ്പോൾ പിന്നെ ചിക്കനിലും ഉപ്പിട്ടത് കൊണ്ടാണ് ഉപ്പിടാഞ്ഞത് കാണിക്കാഞ്ഞത്. ഉപ്പ് ഇച്ചിരി കുറവാണ്, ഉപ്പ് നോക്കണം, ഉപ്പ് ഇച്ചിരി കുറവാണ്. അപ്പം നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഇത് തിളച്ച് വരുമ്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ കറിവേപ്പില കുറവായതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ചേർക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പം നമുക്കൊരു അടിപൊളി റെസിപ്പിയായി അടുത്ത തവണ കാണാം.